ഈ വർഷത്തെ ഹജ്ജ് സീസണിൽ സുരക്ഷാ മേഖലകൾ ഉൾപ്പെടെ പൊതു, സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്ത തൊഴിലാളികളുടെ എണ്ണം 4,20,000 ആയിരുന്നു എന്ന് ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നുള്ള രേഖകൾ വ്യക്തമാക്കുന്നു. ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിലുണ്ടായിരുന്നത് 1.6 ദശലക്ഷം തീർത്ഥാടകരായിരുന്നുവെന്ന് അധികൃതർ നേരത്തെ അറിയിച്ചിരുന്നു. തീർത്ഥാടക സേവനത്തിൽ സജീവമായിരുന്നു ജോലിക്കാരെല്ലാം. സൗദിക്ക് വെളിയിൽ നിന്നും 15 ലക്ഷം ഹജ്ജ് തീർത്ഥാടകരായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്. ഹജ്ജ് മേഖലയിലുണ്ടായ മൊത്തം തൊഴിലാളികളിൽ 92% പുരുഷന്മാരും 8% സ്ത്രീകളുമായിരുന്നുവെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. അതേസമയം ഹജ്ജിന്റെ പ്രധാന ചടങ്ങുകൾ നടന്ന പുണ്യസ്ഥലങ്ങളിലെ പുരുഷ, വനിതാ വളണ്ടിയർമാരുടെ എണ്ണം 34,500 ആയിരുന്നു. ഹജ്ജ് സീസണിൽ മൊത്തം സേവനം ചെയ്തത് 2.1 ദശലക്ഷം വളണ്ടിയർ മണിക്കൂറുകളായിരുന്നു. ഈ വർഷത്തെ ഹജ്ജിൽ മക്ക റൂട്ട് ഇനീഷ്യേറ്റീവിന്റെ ഗുണഭോക്താക്കളുടെ എണ്ണം 3,14,300 ആയിരുന്നു. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, മക്ക.